ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ചോറിന് പറ്റിയൊരു അടിപൊളി ഒഴിച്ചുകറിയാണ്. ഒരു കഷ്ണം പച്ചക്കായും പരിപ്പും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതാ കുക്കറിലേക്ക് കുറച്ച് പരിപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം വെന്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പച്ചമുളക് കീറിയതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ലോണം വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുക. അത് പൊട്ടി വന്നു കഴിയുമ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വറവാക്കിയെടുക്കണം. ചെറിയുള്ളി നല്ലോണം മൂത്ത് വന്ന് കഴിയുമ്പം നമ്മൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പരിപ്പും പപ്പായ പരിപ്പും പച്ചക്കായും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല മഷി പോലെ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്ത് കഴിയുമ്പം അതൊന്ന് തിള വന്ന് തേങ്ങയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ നല്ല പരിപ്പ് പച്ചക്കായ കറി റെഡിയായി. നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ്, നല്ല ടേസ്റ്റാണ്. ആ പരിപ്പും പച്ചക്കായും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പം കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.